ആ മച്ചാ പറ, Majeesh Fishing-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു കാസ്റ്റിംഗ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ലാർക്കിൻ്റെ ഫ്രോഗൊക്കെ ആയിട്ടാണ് വീണ്ടും ഞാൻ കാസ്റ്റിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വേറെ ഒരു ഫ്രോഗ് കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സ്പോട്ടിൽ വന്നാണ് നമ്മൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ. ഓ എൻ്റെ പൊന്നു മോനെ, നല്ല കിടില സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ഇതുണ്ടോ? ആ മച്ചാ നമ്മുടെ ലാർക്കിൻ്റെ പാക്രോ നല്ലൊരു മീനടിച്ചാണ് കേട്ടോ. പാക്രോ V4-ലാണ് അടിച്ചിരിക്കുന്നത്. നല്ല കിടുക്കാച്ചി ഒരു സാധനം അടിച്ചിട്ടുണ്ട്. പൊളി മോനെ. കണ്ടോ പോയിരിക്കുന്നുണ്ടോ? ഓ കൊള്ളാം, തൊട്ടടുത്തുനിന്നാണ് അടിച്ചത്. നമ്മുടെ ലാർക്കിൻ്റെ അടുത്തൊരു ഫ്രോഗ് കൂടെ എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ റെക്സ് എന്നാണ് അതിൻ്റെ പേര്. 19.20 സെൻറ്റിമീറ്റർ കാസ്റ്റിംഗ് വെയിറ്റും 7 സെൻറ്റിമീറ്റർ നീളമാണ് കേട്ടോ. അപ്പോൾ അതും നല്ല കിടില ഫ്രോഗാണ്. അത്യാവശ്യം ചെറുമീൻ തന്നെ പിടിക്കാൻ വേണ്ടിയുള്ള ഫ്രോഗാന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫ്രോഗാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല വലുപ്പമുണ്ട്, ഒരു രക്ഷയില്ല. ഇതുണ്ടോ, ഇതുണ്ടോ, ഹുക്കൊക്കെ പറഞ്ഞാൽ തീരെ ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്പിന്നറൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ സ്പിന്നറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നേരെ ഇനിയിപ്പോൾ ഇവനെ നമുക്കൊന്ന് വെച്ച് കാസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവനെ അടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ റെക്സിൻ്റെ ഫ്രോ എടുത്തിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നെ, നല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു, കയറിയില്ല. ഓ അല്ല കിടില സാധനം കേട്ടോ അടിച്ചിരിക്കുന്നത് കേട്ടോ. നോക്കി വാ, നല്ല പൊളപ്പൻ സാധനം. എന്താ കിടക്കണ കണ്ടോ, എൻ്റെ കാലേക്കാലം വലുതാണ് കേട്ടോ, രക്ഷയില്ല. ഈ സൈഡ് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഞങ്ങൾ പോവാ കേട്ടോ. ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് നമുക്കൊരു അടിയും കൂടെ കിട്ടുമെന്ന് നോക്കാം. ഓ ഓ പറഞ്ഞു കയറുന്നില്ല കേട്ടോ. ഓ പൊളി മോനെ, ഓ, കിടുക്കാച്ചി സാധനം. അപ്പം നമ്മുടെ റെക്സിലും കൂടെ മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ നോക്കി, ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ടോ? നല്ല കിടിലം ഫ്രോഗാ കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ഫ്രോഗുകളാണ്. എൻ്റെ പൊന്നു മോനെ, തകർത്ത് വാരി കണ്ടോ. അത്യാവശ്യം ഒരു അര കിലോ സൈസ് ഉണ്ട് കേട്ടോ. മുമ്പേ കിട്ടിയേക്കാൾ ഇച്ചിരി സൈസ് കുറവാണ്. അപ്പോൾ എന്താണെങ്കിലും നോക്കാം. കണ്ടിന്യൂ ആണ് മുന്നോട്ട് കാസ്റ്റിങ് ചെയ്യുക കേട്ടോ. പൊളി മോനെ. ഓ ഓ ഓ ഓ ഓ, തകർത്ത്. ഓ ഓ ഓ, ഇങ്ങോട്ടില്ല കേട്ടോ. ഓ, എൻ്റെ പൊന്ന് മോനെ. ഓ, നല്ല കിടുക്ക സാധനം കേട്ടോ. ഈ ഒരു രക്ഷയില്ല, മാരകമായിട്ട് സാധനമാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ പൊന്നെ, സൈസ് കണ്ടോ? എൻ്റെ കാലും മീനിരിക്കുന്നുണ്ടോ? ഹായ് മച്ചാ പറ. അപ്പോൾ നമ്മളെ കിടിലിനൊരു ചെറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സൈസ് കണ്ടോ, നല്ല കിടുക്കാച്ചി ഒരു സാധനം. ഇതുണ്ടോ റക്സിൻ്റെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? ഓ, ഒരു രക്ഷയില്ല, മാരകമായിട്ട് ഫ്രോഗാ കേട്ടോ. കണ്ടോ അതിൻ്റെ സൈസ് കണ്ടോ? കണ്ടോ കണ്ടോ, നല്ല നീളമുണ്ട്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ. കണ്ടാ, ഓ വാവ്, നല്ല കിടുക്കാച്ചി സാധനം, കൊള്ളാം മോനെ. അപ്പം നമ്മുടെ റെക്സിൻ്റെ ഫ്രോഗ് കണ്ടോ, അടിച്ച സൈസ് ഹുക്ക് ചെയ്യാൻ തിരിച്ചു പോലുമില്ല. അപ്പം വലിയ ഫ്രോഗാണോ, നല്ല സൈസുള്ള ഫ്രോഗ്. എന്നാലും ചേർമീൻ്റെ വായ്ക്കകത്താണ് ഇരുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും കാസ്റ്റിംഗ് തുടങ്ങിയേക്കാം. ഓക്കെ, എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇരുട്ടായി തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്തായാലും ഇരുട്ടുന്ന ഇപ്പുറം ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പയ്യെ ഞാൻ മുന്നോട്ട് മാറുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തെളിച്ചിട്ടുകൊണ്ട് കുഴപ്പമില്ല, ഈ പറമ്പൊക്കെ നല്ല തന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റും. അയ്യോ മച്ചാ പറ. അപ്പോൾ നമുക്ക് കിട്ടിയ 3 ചെറുമീനാണ്. ഇതുണ്ടാ, ഇത് കൊള്ളാം, നല്ല സൈസ് ഉണ്ടായിരുന്നു. വേറെ തുറന്ന് വെച്ച് ചെറുതായിരുന്നു. ഇതുണ്ടാ, പൊളി സാധനം. അപ്പം കാസ്റ്റിങ് നിർത്തിയതല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ഇരുട്ടായി, ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നിർത്തിയതാണ്. ആ പറയാ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല തന്നെ 3 മീനും കിട്ടി. ലാർക്കിൻ്റെ ഫ്രോഗുകളൊക്കെ അല്ല കിട്ടില്ല ഫ്രോഗുകളാണ്. അപ്പോൾ എല്ലാവരും മേടിച്ച് ട്രൈ ചെയ്യുക. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.